കടക്കരപ്പള്ളി കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കടക്കരപ്പള്ളി കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനാചരണം നടന്നു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.എസ്. ശിവപ്രസാദ് കർഷകരെ ആദരിച്ചു.
കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. കൃഷി മുന്നോട്ട് പോകണമെങ്കിൽ ആദായകരമാവണം. അതിൽ പണിയെടുക്കുന്നവരും അത് ചെയ്യിക്കുന്നവർക്കുമെല്ലാം അതിൻ്റേതായിട്ടുള്ള വേതനം ലഭിച്ചാൽ മാത്രമേ കൃഷിയുമായി ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളത്. അപ്പോൾ കൃഷിക്കാരെ സഹായിക്കുക എന്നുള്ളത് ഏതൊരു ഗവൺമെൻറ്റിൻ്റെയും കടമയാണ്. കാരണം നമുക്ക് അന്നം തരുന്ന ജനവിഭാഗത്തെ എല്ലാ വിധത്തിലും സഹായിക്കാനും അവരോടൊപ്പം നിൽക്കാനും നമ്മുടെ ജനങ്ങളാകെ തയ്യാറാവേണ്ടതുണ്ട്, ഗവൺമെൻറ്റുകളാകെ തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് രാജ്യത്ത് കാർഷിക മേഖല നല്ല നിലയിലാണ് പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല. കൃഷിക്കാരുടെ ആത്മഹത്യ വരുന്നു. ഇതെല്ലാം കാണിക്കുന്നത് കൃഷി ചെയ്താൽ അവൻ്റെ കാർഷികോൽപ്പന്നത്തിന് ന്യായമായ വില ലഭിക്കാൻ കഴിയണം. അങ്ങനെ വില ലഭിച്ചില്ലെങ്കിൽ അവസാനം ആത്മഹത്യയിലേക്കുമെല്ലാം പോകേണ്ടി വരും. കാരണം കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കൃഷി ചെയ്യുന്നത് ബാങ്കിൽ നിന്നും അല്ലാതെയും ഒക്കെ വായ്പ എടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. ആ കൃഷി ചെയ്യുമ്പോൾ അവനൊരു കാഴ്ചപ്പാടുണ്ട്. അവനെടുത്ത വായ്പ തിരിച്ചടക്കണം, തൻ്റെ വീട്ടുകാര്യങ്ങളെല്ലാം നടക്കണം, തൻ്റെ കുട്ടിയെ പഠിപ്പിക്കണം, സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിലെല്ലാം ഇടപെടണം. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് കാർഷിക മേഖലയിൽ കൃഷിക്കാരിടപെടുന്നത്, കർഷകരിടപെടുന്നത്. പക്ഷേ അവൻ്റെ കാർഷികോൽപ്പന്നങ്ങളുമായി മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അതിന് ന്യായമായ വില ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും കടത്തിലേക്ക് പോകും. ആ കടം പെരുകും. അവസാനം വായ്പ എടുത്തത് വലിയ തരത്തിലുള്ള പലിശ വർദ്ധിച്ച് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ മറ്റു മാർഗമൊന്നുമില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്.